നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യ ശക്തമായ നിലപാടുകളും നീക്കങ്ങളുമായി പാകിസ്ഥാനെയും അയൽ രാജ്യങ്ങളെയുമൊക്കെ ഒരു തരത്തിൽ വരുതിയിൽ വരുത്തുകയും ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നും തന്നെയില്ല. മുൻ നിലപാടുകളിൽ നിന്നും ഇന്ത്യ ഇന്ത്യക്ക് സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്ന ചില വഴിവിട്ട നീക്കങ്ങൾ നടത്താറുണ്ട്. പല സാഹചര്യങ്ങളിലും അത് ഇന്ത്യക്ക് ഗുണമായി മാറിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ദോഷം വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നു. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് ഇന്ന് പാകിസ്ഥാനെ വിറപ്പിച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു നീക്കം. ആദ്യം ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് അഫ്ഗാൻ മന്ത്രി ഇന്ത്യൻ മണ്ണിലെത്തിയപ്പോഴായിരുന്നു പാകിസ്ഥാനും അഫ്ഗാനും തമ്മിലുള്ള യുദ്ധം പൊട്ടി പുറപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ആ നീക്കം വിജയം കണ്ടിരിക്കുന്നു. അന്ന് പാക് അത്രയധികം അസ്വസ്ഥമായെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ അശാന്തിയും അസ്വസ്ഥതയും പാകിസ്ഥാനിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അസിം മുനീർ അടക്കം ഷബാസ് ഷെരീഫിന് നെഞ്ചെടുപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു നീക്കമാണ് മുതാഖിയും അതുപോലെ എസ് ജയശങ്കറും ചേർന്ന് നടത്തിയിരിക്കുന്നത്. കാബൂളിൽ ഇന്ത്യൻ കൊടി പാറിപ്പറക്കുന്നു. അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിൽ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ എംബസിയെ ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു. നേരത്തെ കാബൂൾ നയതന്ത്ര ദൗത്യം എന്ന പേരിൽ തുടങ്ങിയ ഓഫീസാണ് ഇപ്പോൾ എംബസിയായി ഉയർത്തിയിരിക്കുന്നത്. താലിബാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം നടത്തിയത്. എംബസി തുടങ്ങിയത് ശരിക്കും പാകിസ്ഥാന് ശക്തമായൊരു തിരിച്ചടിയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇങ്ങനെ ഒരു നീക്കം നടത്തുമെന്ന് പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കാരണം താലിബാനെ അംഗീകരിക്കാനായി ഇന്ത്യക്ക് സാധിക്കില്ല എന്ന് അടിയുറച്ച് പാകിസ്ഥാൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ നയം തന്നെയാണ്. താലിബാനെ ഭീകര സംഘടനയായി തന്നെയാണ് ഇന്ത്യ നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഭരണകൂടം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ മുന്നിൽ കാണുന്നത് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ ശക്തമായ ഒരു സൗഹൃദവും അതോടൊപ്പം തന്നെ അഫ്ഗാൻ ജനതയുടെ സുരക്ഷയുമൊക്കെയാണ്. അത് മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് എംബസി ആരംഭിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും താലിബാൻ ഭരണകൂടത്തിന് ഇന്ത്യ ഔദ്യോഗിക അംഗീകാരം നൽകില്ല എന്നാണ് റിപ്പോർട്ട്. അനൗദ്യോഗികമായുള്ള സഹകരണം അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ ഭാവിയിൽ അത് മാറിയേക്കാം. പ്രത്യേകിച്ച് താലിബാന്റെ ഭരണം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ വികസനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഏറ്റെടുത്തത്. താലിബാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുതാഖി അങ്ങനെ ഈ നാല് വർഷത്തിനിപ്പുറം ആദ്യമായി ഇന്ത്യൻ സന്ദർശനം നടത്തി. ദില്ലിയിലെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് നയതന്ത്ര മേഖലയിൽ വലിയ കാൽവയ്പുമായി വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തിയത്. അന്ന് പാകിസ്ഥാൻ ഏറെ അസ്വസ്ഥമായിരുന്നു. അതിർത്തിയിലൊക്കെ അശാന്തിയുടെ വെടിവെപ്പും സ്ഫോടക പരമ്പരകളുമൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുമായി നല്ല ബന്ധം അഫ്ഗാനിസ്ഥാൻ ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാബൂളിലെ എംബസി വീണ്ടും തുറക്കുമെന്ന് അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുതാഖിയുടെ ഇന്ത്യൻ സന്ദർശനത്തിന് ശേഷം കാബൂളിലെ ടെക്നിക്കൽ മിഷൻ ഇന്ത്യ പൂർണ്ണ എംബസി ആയി ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
പിറകെയാണ് താലിബാൻ അമേരിക്കയോടുകൂടി ഇങ്ങനൊരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ നിലവിൽ ട്രംപിന്റെ കണ്ണ് ബഗ്രാം വ്യോമത്താവളത്തിലാണ് എന്നുള്ളത് താലിബാന് വ്യക്തമായി തന്നെ അറിയാം. നൽകില്ല എന്ന് കടുപ്പിച്ച് നേരത്തെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഒക്ടോബർ പത്തിന് മുതാഖിയുമായി ഇന്ത്യ ചർച്ച നടത്തിയതിനു ശേഷം കാബൂളിലെ നയതന്ത്ര ദൗത്യം മെച്ചപ്പെടുത്തുമെന്ന് അന്ന് തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഉദ്യോഗസ്ഥരെ പിൻവലിച്ച് എല്ലാ ദൗത്യങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് നയതന്ത്ര ദൗത്യമെന്ന പേരിൽ ഒരു സംഘത്തെ കാബൂളിലേക്ക് അയച്ചത്. അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ തന്നെ പരിശോധിക്കാനും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുമായി ഈ നീക്കം സഹായിക്കും എന്നാണ് അന്ന് സൂചനയുണ്ടായിരുന്നത്. അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഔദ്യോഗികമായി സർക്കാരിനെ, ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിക്കാതെ തന്നെ മറ്റൊരു രീതിയിൽ ഇന്ത്യൻ അംബാസഡർ പദവി പോലും നൽകാതെ മറ്റൊരു ദൗത്യം എന്ന രീതിയിൽ അവിടേക്ക് നീക്കം നടത്തിയത്. അതിലൂടെ തന്നെ അഫ്ഗാന്റെ മണ്ണിൽ നിന്നും ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു നീക്കവും ഉണ്ടാകരുത് എന്നുള്ള വാശിയും നമുക്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സാധ്യതകൾ വളരെ വൽ കൂടുതലായതുകൊണ്ട് തന്നെ താലിബാനുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യം തന്നെയാണ്. കാബൂൾ ഇന്ത്യൻ എംബസിയുടെ തലവന് ചാർജ് ഡി അഫയേഴ്സ് എന്ന പദവിയായിരിക്കും നൽകുക. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുന്നതിനിടയിൽ ഇന്ത്യ വളരെ സുപ്രധാനമായ ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് ഏറെ ശ്രദ്ധ, ലോകശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പാകിസ്ഥാനെ സംബന്ധിച്ചത് അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. അന്ന് സന്ദർശനത്തിനിടയിൽ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മുതാഖി മറ്റ് രാജ്യങ്ങളെ ലക്ഷ്യമാക്കുന്ന രീതിയിൽ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ ഒറ്റ മനുഷ്യനെയും അനുവദിക്കില്ല എന്ന ഉറപ്പ് ഇന്ത്യക്ക് നൽകിയിട്ടുമുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള ഗൂഢശക്തികളും അഫ്ഗാൻ മണ്ണിൽ നിന്നും ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കം നടത്തില്ല എന്ന് ഉറപ്പും കൊടുത്തു. ദേശീയ താൽപ്പര്യങ്ങൾക്കനുസൃതമായി ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് പറയുകയും ചെയ്തു. താലിബാൻ സംഘർഷത്തിന് പിറകെ ഇന്ത്യയാണെന്ന പാക് ആരോപണം തള്ളിക്കൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി കണക്കിന് മറുപടി പാകിസ്ഥാന് കൊടുത്തത്. പാക്കിന്റെ ഈ ആരോപണമൊക്കെ തന്നെ ഓരോ തവണയും പല രീതിയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. പാകിസ്ഥാനെ ബി എൽ എ ആക്രമിച്ചാൽ അതിന് പിന്നിൽ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ ആക്രമിച്ചാൽ അതിന് പിന്നിൽ ഇന്ത്യ, ഇനിയിപ്പോൾ നാളെ മറ്റേതെങ്കിലും ശക്തിയുമായി ഏറ്റുമുട്ടലുണ്ടായാൽ അതിലും ഇന്ത്യ തന്നെ ആയിരിക്കുമെന്നത് അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും അസ്വീകാര്യവുമാണെന്നാണ് ശക്തമായി തന്നെ അദ്ദേഹം ആഞ്ഞടിച്ചത്. അഫ്ഗാനിസ്ഥാൻ വിദേശ രാജ്യങ്ങളുമായി സ്വതന്ത്രമായി ബന്ധങ്ങൾ പുലർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ പടിപടിയായിട്ടുള്ള നീക്കങ്ങളായി തന്നെയാണ് മുഹമ്മദ് യാക്കൂബ് മുജാഹിദിന്റെ ഈ പ്രതികരണവും. ഞങ്ങളുടെ മണ്ണ് മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ നയമല്ല, ഒരുപക്ഷെ നിങ്ങളുടേതായിരിക്കാം. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ഞങ്ങൾ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്നു, അത് തുടരുകയും ചെയ്യും. ഞങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ആ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അയൽ രാജ്യങ്ങളാണ്. ഞങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങൾ ആർക്കും തന്നെ ഗുണം ചെയ്യുന്നതല്ല, പ്രത്യേകിച്ചും പാകിസ്ഥാൻ.
ബന്ധം പരസ്പര ബഹുമാനത്തിലും നല്ല അയൽപ്പക്ക തത്വങ്ങളിലും അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയെങ്കിലും ശ്രമിക്കുക എന്ന ഒരു താക്കീതും നൽകിയിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ടാൽ അഫ്ഗാനികൾ തങ്ങളുടെ മാതൃരാജ്യത്തെ ധീരമായി തന്നെ പ്രതിരോധിക്കും, ഒരു സംശയവും വേണ്ട. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ പാലിക്കാത്തത് കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നല്ലാതെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. കരാർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കണമെന്ന് തുർക്കി, ഖത്തർ പോലുള്ള മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളുമായും നല്ല ബന്ധം പുലർത്താൻ ഞങ്ങൾ ഈ സാഹചര്യത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വഴിമുടക്കിയായി പാകിസ്ഥാൻ മാറുന്നു. നയതന്ത്രപരവും വ്യാപാരവും വഴി ബന്ധം പുനഃസ്ഥാപിക്കും. ഇക്കാര്യത്തിൽ ഈ മേഖലകളിൽ ഞങ്ങളുമായി ഇടപഴകാൻ എല്ലായ്പ്പോഴും അമേരിക്കയെ സമീപിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് താലിബാൻ വക്താവ് പറയുന്നത്. ബഗ്രാം വ്യോമതാവളത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് അടുത്തിടെ നടത്തിയ അഭിപ്രായങ്ങൾക്ക് അദ്ദേഹത്തിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. അതവിടെ കഴിഞ്ഞു. ബഗ്രാം വിമാനത്താവളത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഡൊണാൾഡ് ട്രംപ് കാബൂളിലെ അമേരിക്കൻ എംബസി വീണ്ടും തുറക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ചിലപ്പോൾ ബഗ്രാമിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ സംസാരിക്കും. പക്ഷേ ആവശ്യപ്പെട്ടത് കാബൂളിലെ നിങ്ങളുടെ എംബസി സജീവമാക്കുക എന്നുള്ളതാണ്. ഈ നയതന്ത്ര ചാനൽ വീണ്ടും തുറക്കുന്നതിലൂടെ അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ശരിയായതും നിയമാനുസൃതവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കും. അത് ഊഷ്മളമാക്കാൻ കഴിയും. ഇക്കാര്യത്തിൽ അമേരിക്കയുടെ നിലപാട് എന്താണ് എന്നുള്ളത് താലിബാൻ നിരീക്ഷിക്കുന്നുവെന്നുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് അഫ്ഗാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ I S ഐക്ക് വലിയൊരു പിഴവ് തന്നെയാണ് സംഭവിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ശരിയായില്ല. ഇരുപത്തിയൊന്ന് വരെ കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു. പിന്നീട് സ്ഥിതിഗതികൾ പൂർവാധികം വഷളായി. ഖത്തറും തുർക്കിയും ഇടപെട്ട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചിരിക്കുന്നു. എത്ര കാലം അത് നീണ്ടു നിൽക്കുമെന്നതിലും സംശയം തന്നെയാണ്. കരാർ ഒപ്പുവെച്ചതിന് ശേഷം അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുല്ലാ യാക്കൂബ് മുജാഹിദ് പറഞ്ഞത് രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ അതിർത്തി പ്രശ്നം ഈ കരാറിന്റെ ഭാഗമല്ല എന്നാണ്. അതിനർത്ഥം ബ്രിട്ടീഷുകാർ വരച്ചിട്ട ഡ്യൂറൻഡ് ലൈൻ എന്ന അതിർത്തി രേഖ അവർ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈ അതിർത്തി തന്നെയാണ് ഇതിൻ്റെ കാതലായ പ്രശ്നവും. രണ്ടായിരത്തി അറുന്നൂറിലധികം കിലോമീറ്റർ നീളമുള്ള പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി കൂടിയാണ് ഡ്യൂറൻഡ് ലൈൻ. പഷ്തൂൺ ഗോത്രമേഖലയെ രണ്ടായി വിഭജിക്കുന്നു ഈ അതിർത്തി. അടുത്ത കാലത്താണ് പാകിസ്ഥാൻ ഈ അതിർത്തി മുൾവേലി കെട്ടി ഉറപ്പിച്ചത്, അതിർത്തി കെട്ടി തിരിച്ചു. അതോടെ പഷ്തൂൺ ഗോത്രക്കാരുടെ സ്വതന്ത്ര യാത്രകളെ അത് തടസ്സപ്പെടുത്തി. അതൊരു പുതിയ പ്രശ്നമല്ല, സ്വാതന്ത്ര്യം കിട്ടിയ എന്ന് അന്ന് മുതലേ തുടങ്ങുന്ന പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാൻ പിറന്നപ്പോൾ തന്നെ സംയുക്ത രാഷ്ട്ര സമിതിയിൽ പാകിസ്ഥാന്റെ പ്രവേശനത്തെ എതിർത്ത് വോട്ട് ചെയ്ത ഏക രാജ്യം അഫ്ഗാനിസ്ഥാനായിരുന്നു. തങ്ങളുമായി കൃത്യമായ അതിർത്തി അറിയാത്ത ഒരു രാജ്യത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അത് സാധ്യമല്ലെന്ന് അഫ്ഗാൻ ശക്തമായി തന്നെ ആഞ്ഞടിച്ചു. ഇന്നും ഈ അതിർത്തി മേഖല പാകിസ്ഥാനെ സംബന്ധിച്ച് തലവേദനയാണ്, ഊരാക്കുടുക്കാണ്. അഫ്ഗാനിസ്ഥാനിൽ തങ്ങൾക്ക് അനുകൂലമായ ഭരണ സംവിധാനത്തെ താങ്ങി നിർത്തിക്കൊണ്ട് പാകിസ്ഥാൻ എന്നും ഈ വെല്ലുവിളി മറികടക്കുന്നു. ഭീകരതയ്ക്കെതിരെ സ്വീകരിച്ച ഇരട്ടത്താപ്പാണ് പാകിസ്ഥാനെ ഇന്ന് ഏറ്റവും അധികം വെള്ളം കുടിപ്പിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടം തന്നെയാണ് വെള്ളവും വളവും നൽകി തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയത്. പാകിസ്ഥാൻ വേണ്ടത്ര ഇസ്ലാമികമല്ല എന്ന് ടി ടി പി ഇന്ന് നിലപാടെടുക്കുന്നു. പാകിസ്ഥാന്റെ സമ്പൂർണ്ണ താലിബാൻ വൽക്കരണം അത് അവർ ലക്ഷ്യമിടുന്നു. താലിബാനിലുണ്ടായതുപോലെ ഒരു അട്ടിമറി അത് പാകിസ്ഥാനിൽ സംഭവിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. പാക് പട്ടാളം വലിയ രീതിയിൽ തന്നെ ശക്തമായി ഇവരെ പ്രതിരോധിക്കുന്നെങ്കിൽ പോലും എത്ര കാലം എന്നുള്ളത് ചോദ്യമാണ്. ഇന്ന് താലിബാൻ ആകട്ടെ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ല. അതുതന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നവും. സ്വന്തം ജനതയോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് താലിബാൻ എങ്ങനെ പെരുമാറുന്നു എന്നത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണെങ്കിൽ പോലും അവിടെ നല്ല രീതിയിലുള്ളൊരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നല്ല രീതിയിൽ ആ രാജ്യത്തെ കെട്ടിപ്പടുക്കണമെന്നുമുള്ള ആഗ്രഹം താലിബാൻ നേതാക്കൾക്കുണ്ടായത് തന്നെയാണ് ഈ മനംമാറ്റത്തിന്റെ മൂലകാരണവും. ന്യൂസ് ഡെസ്ക് Malayalivartha.